bhagavadgita നമ്മളെ പഠിപ്പിക്കുന്ന കാര്യം എന്ന് പറയുന്നത് നിത്യമായിട്ടുള്ള അല്ലെങ്കിൽ എങ്ങും നിറഞ്ഞിട്ടുള്ള ആ കാര്യത്തെ അറിയാൻ വേണ്ടിയിട്ടാണ്. അതിനെ നമ്മൾക്ക് ഈശ്വരൻ എന്നോ പ്രകൃതി എന്നോ മുക്തി എന്നോ മോക്ഷമെന്നോ എന്ത് വേണമെങ്കിലും വിളിക്കാം. അതിനെ അറിയാൻ വേണ്ടിയിട്ടാണ് bhagavadgita നമ്മളോട് ഉപദേശിക്കുന്നത്. അതറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾക്ക് ദുഃഖമുണ്ടാകുന്നതല്ല. അവിനാശി തു തദ്വിദ്ധി യേന സർവമിദം തദം വിനാശമവ്യയസ്യാസ്യ ന കശ്ചിത് കർത്തുമർഹതി. ഈ കാണുന്ന സർവവും ഏതൊന്നിനാൽ വ്യാപ്തമായിരിക്കുന്നുവോ അതിന് നാശമില്ല എന്ന് അറിയുക. അനശ്വരമായിട്ടുള്ള അതിനെ ആർക്കും നശിപ്പിക്കാനും കഴിയില്ല. ജീവിതത്തിൽ നാം കാണുന്ന എല്ലാ വസ്തുക്കളും അത് നാശമുള്ളതാണ്. അത് ജീവനുള്ളതാണെങ്കിലും ശരി, ഇല്ലാത്തതാണെങ്കിലും ശരി, അതെല്ലാം നാശമുള്ളതാണ്. ഉദാഹരണമായിട്ട് മനുഷ്യർ, മൃഗങ്ങൾ, പക്ഷികൾ, അങ്ങനെ ഇന്ന് കാണുന്ന എല്ലാ ജീവികളും നാശമുള്ളതാണ്. പർവ്വതങ്ങളും നദികളും നാശമുള്ളതാണ്, മാറിക്കൊണ്ടിരിക്കുന്നതാണ്, നശിക്കുന്നതാണ്. ഈ കാണുന്ന പ്രകൃതി മുഴുവൻ നാശമുള്ളതാണ്, നശിക്കുന്നതാണ്. നമ്മൾ അനുഭവിക്കുന്ന സുഖദുഃഖങ്ങൾ എല്ലാം നശ്വരമാണ്, മാറിക്കൊണ്ടിരിക്കുന്നതാണ്, നാശമുള്ളതാണ്. എന്നാൽ ഇതെല്ലാം ഏതിൽ നിൽക്കുന്നുവോ അതിന് നാശമില്ല. അതിനെ നമ്മൾക്ക് പ്രകൃതി എന്ന് വിളിക്കാം, മുക്തി എന്ന് വിളിക്കാം, മോക്ഷം എന്ന് വിളിക്കാം, അമൃത എന്ന് വിളിക്കാം, അങ്ങനെ എന്ത് വേണമെങ്കിലും വിളിക്കാം. ഉദാഹരണമായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ആകാശത്തെ നമ്മൾ നോക്കുക. ആകാശത്ത് പലതരത്തിലുള്ള മേഘങ്ങൾ വരാറുണ്ട്. പല വലിപ്പത്തിലുള്ളത്, പല നിറത്തിലുള്ളത്, പല ആകൃതിയിലുള്ള മേഘങ്ങൾ വരാറുണ്ട്. പക്ഷേ ആ ഒരു മേഘങ്ങളും നിത്യമല്ല, അത് മാറിക്കൊണ്ടിരിക്കുക തന്നെ ചെയ്യും. പക്ഷേ അതിന് വ്യാപ്തമായിരിക്കുന്ന ആ ആകാശം അതൊരിക്കലും മാറുന്നില്ല. അതേപോലെ തന്നെ നമ്മുടെ ഇന്ദ്രിയങ്ങൾ മൂലം നമ്മുടെ മനസ്സിനുണ്ടാകുന്ന അനുഭവങ്ങൾ, അത് സുഖം, ദുഃഖം, ശീതം, ഉഷ്ണം, ഇവയെല്ലാമായിരിക്കാം. പക്ഷേ ഇതെല്ലാം മാറിക്കൊണ്ടിരിക്കുന്നതാണ്. അതിനെ അറിയുന്ന നമ്മുടെ മനസ്സും മാറിക്കൊണ്ടിരിക്കുന്നതാണ്. കാരണം ഇന്ദ്രിയങ്ങളും വിഷയങ്ങളും തമ്മിൽ സംയോജിക്കുന്ന സമയത്താണ് ഈ അനുഭവങ്ങൾ വരിക. അപ്പോൾ മാത്രമാണ് മനസ്സ് അവിടെ പ്രവർത്തിക്കുക. ഇന്ദ്രിയങ്ങളും വിഷയങ്ങളും ഇല്ലെങ്കിൽ അവിടെ മനസ്സിൻ്റെ അസ്തിത്വവും ഉണ്ടാകുന്നതല്ല. മനസ്സ് എന്ന് പറയുന്നത് തന്നെ ഒരു ഇന്ദ്രിയമാണ്, അത് നാശമുള്ളതാണ്. എന്നാൽ ഇതിനെയെല്ലാം ആവരണം ചെയ്യുന്ന ഒരു സംഗതിയുണ്ട്. അതിനെയാണ് നാശരഹിതമായിട്ടുള്ള ആ വസ്തു എന്ന് പറയുന്നത്, അനശ്വരമായിട്ടുള്ള വസ്തു. അത് ഒരിക്കലും ജനിക്കുന്നില്ല, മരിക്കുന്നില്ല.
ജനിക്കാത്ത ഒരെണ്ണത്തിനെ ആർക്കാണ് നശിപ്പിക്കാൻ സാധിക്കുക? അത് എന്നും നിലനിൽക്കുന്ന വസ്തുവാണ്. ആ വസ്തു ഏതാണ്? അതിനെയാണ് bhagavadgita നമ്മളോട് അറിയാൻ പറയുന്നത്. നാശമില്ലാത്ത വസ്തു, എല്ലാറ്റിനെയും വ്യാപിച്ചിരിക്കുന്ന വസ്തു, അനശ്വരമായിട്ടുള്ള വസ്തു, അതെന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് അമൃതത്വം ലഭിച്ചു. അതായത് മരിക്കാത്ത എന്തൊന്നുണ്ടോ ആ കാര്യത്തെ ആ വ്യക്തി മനസ്സിലാക്കി. അപ്പോൾ ആ വ്യക്തിക്ക് ഒരു കാര്യം മനസ്സിലാകും, ഈ ഇന്ദ്രിയങ്ങളും വിഷയങ്ങളും ഈ കാണുന്ന ലോകത്തിൽ കാണുന്ന എല്ലാ കാര്യങ്ങളും നശ്വരമാണ്, മാറിക്കൊണ്ടിരിക്കുന്നതാണ്. അതിനെ അറിയുന്ന മനസ്സും മാറിക്കൊണ്ടിരിക്കുന്നതാണ്. ഈ പഞ്ചേന്ദ്രിയങ്ങൾക്കും വിഷയങ്ങൾക്കും അനുഭവങ്ങൾക്കും അപ്പുറത്തായിട്ട് മാറാതെ ഇരിക്കുന്ന ഒരു കാര്യമുണ്ട്. അത് അനശ്വരമായിട്ടുള്ള കാര്യമാണ്. അത് ഒരിക്കലും നശിക്കുന്നില്ല. അത് മരിക്കാത്തതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ജനിക്കുന്നില്ല. അതിനാൽ അതിനെ നശിപ്പിക്കാൻ ആർക്കും സാധിക്കുകയില്ല. ആ വസ്തു എന്താണ് അതിനെ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നമ്മൾ യഥാർത്ഥ വഴിക്കാണ് പോകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിനെ ഏത് പേരിട്ട് നമ്മൾ വിളിക്കാം. ശരീരത്തിനും മനസ്സിനും ഇന്ദ്രിയങ്ങൾക്കും അനുഭവങ്ങൾക്കും അപ്പുറത്തുള്ള വസ്തു, അതാണ് ഈ നശ്വരമായിട്ടുള്ള എല്ലാ വസ്തുക്കളെയും ആവരണം ചെയ്തിരിക്കുന്നത്. അതിന് നാശമില്ല. ഒരാൾക്കും ആ അനശ്വരമായിട്ടുള്ള വസ്തുവിനെ നശിപ്പിക്കാനും സാധിക്കുകയില്ല. അതിനെ നേടേണ്ടത് ധ്യാനത്തിലൂടെയാണ്. ഗീത വായിച്ചതുകൊണ്ട് മാത്രം നമ്മൾക്കതിനെ നേടാൻ സാധിക്കില്ല. ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് നശ്വരമായിട്ടുള്ള കാര്യങ്ങൾ എന്താണ് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ശരീരത്തിൻ്റെ സ്ഥിതി, മനസ്സിൻ്റെ സ്ഥിതി, ഇന്ദ്രിയങ്ങളുടെ സ്ഥിതി, അനുഭവങ്ങളുടെ അവസ്ഥ, ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾക്ക് മനസ്സിലാകും ഇതെല്ലാം മാറിക്കൊണ്ടിരിക്കുന്നതാണ്. ശരീരം, മനസ്സ്, അതിലെ അനുഭവങ്ങൾ, അത് സുഖമാണെങ്കിലും ദുഃഖമാണെങ്കിലും അത് മാറിക്കൊണ്ടിരിക്കുന്നതാണ്. ഇനി മാറാത്ത എന്താണ് ഉള്ളത് എന്ന് നമ്മൾ നോക്കുക. അപ്പോൾ നമ്മൾക്ക് മനസ്സിലാകും അതിനെ അറിയുന്ന ഒരു മനസ്സ് അതും മാറിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് നമ്മൾക്ക് മനസ്സിലാകും. മാറിക്കൊണ്ടിരിക്കുന്ന മനസ്സിനപ്പുറത്ത് എന്താണ് എന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ആ അനശ്വരമായിട്ടുള്ള വസ്തുവിനെ നമ്മൾക്ക് അനുഭവിക്കാൻ സാധിക്കും. ആ അവസ്ഥയാണ് നമ്മൾ മുക്തി, മോക്ഷം, നിർവാണം, ആത്മസാക്ഷാത്കാരം എന്നെല്ലാം പറയുന്നത്. അനശ്വരമായിട്ടുള്ള വസ്തു, അതായത് ശരീരത്തിനും മനസ്സിനും ഇന്ദ്രിയങ്ങൾക്കും വിഷയങ്ങൾക്കും ഇതെല്ലാം മാറിക്കൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ ഇതെല്ലാം മാറുമ്പോഴും മാറാത്ത ഒരു വസ്തുവുണ്ട്. അതിനെയാണ് അനശ്വരം എന്ന് പറയുന്നത്, ഒരിക്കലും നശിക്കാത്തത്. കാരണം അത് ജനിക്കാത്തതാണ്, അമൃതാണ്. ആ വസ്തുവിനെ നശിപ്പിക്കാൻ ആർക്കും സാധിക്കില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ആ വസ്തുവിനെ അറിയാനാണ് ഓരോ സാധകനും ശ്രമിക്കേണ്ടത്.